തലമുടി കറുപ്പിക്കാനുള്ളൊരു രണ്ട് പൊടി ഉപയോഗിച്ച് മുടി കറുപ്പിക്കാനുള്ള ഒരു റെമഡി ആയിട്ടാണ് വന്നേക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത റിസൾട്ട് കിട്ടുന്ന ഒരു പൊടിയാണ് അത്. നമ്മുടെ തലമുടിക്ക് നല്ല കട്ടിയും വയ്ക്കും, നല്ല നീളവും വയ്ക്കും, തലമുടി നല്ല കറുത്തും വരും. നല്ല ഈ അകാലനരയൊക്കെ ഉണ്ടാവില്ലേ ചെറുപ്പത്തിലൊക്കെ തലമുടി നരയ്ക്കണം. മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും തലമുടി നരയ്ക്കണവരുണ്ട്. അതിനൊരു ചെറുപ്പത്തിലെ ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോൾ തൊട്ട് പിള്ളേർ ഇനി വെക്കേഷൻ വരുമല്ലേ, വെക്കേഷനിലൊക്കെ ഇങ്ങനത്തെ പാക്കുണ്ടാക്കി തലയിൽ തേക്കുവാണെങ്കിൽ മുടി കറുക്കുകയില്ല, കറുക്കില്ലെന്നല്ല വെളുക്കില്ല. നമ്മുടെ നാക്കല്ലേ, വെളുത്തും വരും, മുടിക്ക് നല്ല നീളം വരും. സ്കൂളൊക്കെ തുറക്കും, കോളേജൊക്കെ തുറക്കുമ്പോഴത്തേനും മുടി നല്ല പോലെ ഇരിക്കും. അന്നേരം എല്ലാവരും ചോദിക്കും, ഇതെന്നാടി നിൻ്റെ മുടിയെ തേച്ചതെന്ന് എല്ലാവരും ചോദിക്കണം. അതുപോലെ പിള്ളേരൊക്കെ തേച്ച് നോക്കട്ടോ വെക്കേഷനിൽ. അന്നേരം മുടി ചെറുപ്പത്തിൽ നരയ്ക്കുകയില്ല. ഇപ്പോൾ ഈ നമ്മുടെയൊക്കെ എണ്ണയുടെ അതിൻ്റെയൊക്കെ ഉപയോഗം കൊണ്ടൊക്കെ ആയിരിക്കും മുടിയൊക്കെ ചെറുപ്പത്തിലേ നരയ്ക്കുന്നുണ്ട്. അതുണ്ടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ പാക്കുകൾ തല തേക്കുന്നത് നല്ലതാണ്. ഞാൻ ഇട്ടേക്കുന്ന വീഡിയോകൾ വേറെയും മുടി കറുപ്പിക്കുന്ന വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി നോക്കി അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഓരോരുത്തർക്ക് ചേരണ ഏതാണോ അത് ഉണ്ടാക്കി തല തേക്കണം കേട്ടോ. എളുപ്പത്തിനുള്ളതൊക്കെ ഉണ്ട്, പെട്ടെന്നുണ്ടാക്കാം. ഈ വീഡിയോ പിടിക്കുന്ന അത്ര സമയവും കൂടെ വേണ്ട ഇതുണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോയിലേക്ക് പോകാവേ. ഇന്ന് ഹെയർ ഡൈ ഉണ്ടാക്കാൻ ആദ്യം ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം കിടക്കണം എന്നിട്ട് ഒഴിക്കണ വരെ കാണിക്കണ്ടല്ലോ എന്ന് ഓർക്കണം. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ചായപ്പൊടി, അതായത് ഒരു മൂന്ന് സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കണം, നല്ല കളറ് കിട്ടാനായിട്ട്. അതിലേക്ക് തിളച്ചിട്ട് കാണിക്കുവാണെങ്കിൽ അത്ര നേരം കളയണ്ടല്ലോ എന്ന് ഓർത്തു. ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. ആ കരിഞ്ജീരകം ആ വെള്ളത്തിൽ കിടന്ന് നല്ല പോലെ വേകണം. അന്നേരത്തേന് വേകുമ്പോഴത്തേന് കുറച്ചങ്ങ് വെള്ളം അങ്ങ് പറ്റില്ല. അന്നേരം അതിൻ്റെ അതിൻ്റെ കൂടേക്ക് ഇത് ഒരു സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണം. കരിഞ്ജീരകം ചേർക്കണത് എന്തിനാണെന്ന് വെച്ചാൽ തലനീരിളക്കോ ഒന്നും ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ടാണ് ജീരകം ചേർക്കുക, കരിഞ്ജീരകം ചേർക്കണം. അത് മുടിക്ക് നല്ല ഗ്രോത്തും കിട്ടും, നല്ല കറുപ്പും കിട്ടും. ഇത്രയും കളറായിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഇരിക്കട്ടെ. ആ ഉലുവായും ഇതിനകത്ത് കിടന്ന് വേകണം, കരിഞ്ജീരകവും വേകണം. നമുക്ക് അതിൻ്റെ അതിൻ്റെ നീര് മാത്രം മതി.
തിളച്ച് തിളച്ച് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കരിഞ്ജീരകത്തിൻ്റെയും ഉലുവയുടെ സത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തീ കടത്തി വെച്ചിട്ട് നമുക്ക് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. കരിഞ്ജീരകത്തിൻ്റെ കളറും കിട്ടും, കരിഞ്ജീരകത്തിൻ്റെ ആ സത്തും കിട്ടും. അതുകൊണ്ട് തലയ്ക്ക് കുഴപ്പം വരുമെന്നോ ഒന്നും പേടിക്കണ്ട ഈ ഡൈ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. തീ കടത്തി വയ്ക്കും. ഇതിലേക്ക് ഞാൻ കയ്യുണ്യത്തിൻ്റെ പൊടിയാണ്. കയ്യുണ്യത്തിൻ്റെ പൊടി ഇല്ലയെന്നോർത്ത് വിഷമിക്കേണ്ട. കയ്യുണ്യം ഉള്ളവർ കയ്യുണ്യം പറിച്ചെടുത്തോണ്ട് വന്ന് അരച്ചെടുത്താൽ മതി. ഇത് അരയ്ക്കുമ്പോൾ തന്നെ നല്ല കളറായിരിക്കും. പച്ച കളറിൽ അരച്ചെടുക്കുമ്പോൾ തന്നെ അത് ഒരു കറുത്ത കളറിലേക്ക് വരും ഈ കയ്യുണ്യം പച്ച അരച്ചാൽ. പിന്നെ അടുത്ത ഒരു കൂട്ടം കൂടെ നമുക്ക് ചേർക്കാം. ഇത് മുടി കറുത്തില്ലെന്ന് ആരും പറയില്ല ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ. ഇതിനകത്തേക്ക് നമുക്ക് മൈലാഞ്ചി ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് ഒരു സ്പൂൺ നീലയമരിപ്പൊടി ഒരു സ്പൂൺ ചേർത്താൽ മതി. കയ്യുണ്യത്തിന് നല്ല കളറ് കിട്ടും. പച്ച അരയ്ക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഉപയോഗിക്കുന്നവർക്ക് അത് മനസ്സിലാവും. പച്ച അരയ്ക്കുമ്പോൾ തന്നെ നല്ല കറുത്ത കളറാണ് ഈ കയ്യുണ്യത്തിന്. അന്നേരം അത് ഉണങ്ങി പൊടിച്ചാൽ നല്ല കളറ് തന്നെയല്ലേ കിട്ടുള്ളൂ. അതിനകത്തേക്ക് നീലയമരി പൊടിയും കൂടെ ചേർക്കുമ്പോഴത്തേനും നല്ല കളർ കിട്ടും. നല്ല മുടിക്ക് നല്ല ഗ്രോത്തും കിട്ടും, കട്ടിയും കിട്ടും. ആദ്യമേ ഞങ്ങൾക്ക് പൊടി തമ്മിലങ്ങ് യോജിപ്പിക്കാം. നമ്മുടെ മുടിക്ക് എന്തൊരു മുടി കളറ് മാറിയിട്ടുണ്ടോ അവിടെ തേക്കാനായിട്ട് ഉപയോഗിക്കാം. തലയിൽ മുഴുവൻ തേച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടില്ല, അത് എടുത്തുകൊണ്ട് വരാം. കണ്ടോ, ആ വെള്ളത്തിന് നല്ല കളറിലാണ്. ഞാൻ ഇതിനകത്തേക്ക് അതിൻ്റെ തെളി മാത്രം അങ്ങ് ഒഴിക്കുക. ചെറിയ ചൂടോടെ ഒഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അന്നേരം ഈ പൊടി നമുക്ക് ശരിക്കും അങ്ങ് അലിക്കാനായിട്ട് എളുപ്പമുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇപ്പം തന്നെ കളറ് മാറിയിട്ടില്ലേ? അത് ആ കയ്യുണ്യത്തിൻ്റെ പൊടിയുടെയാണ്. പിന്നെ ചായവെള്ളം നല്ല കളറുണ്ട്. പിന്നെ കരിഞ്ജീരകത്തിൻ്റെ കളറുണ്ട്. തലമുടി കറുത്തില്ല എന്നും ആരും പറയില്ല, തലമുടി നീളം വെച്ചില്ല എന്നും ആരും പറയില്ല. ഇതൊക്കെ നീളം വയ്ക്കാനൊക്കെ ഏറ്റവും നല്ല ഒരു റെമഡിയാണ്. നല്ല പോലെ ആ പൊടിയല്ലേ, അത് നല്ല പോലെ മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ തേക്കുമ്പോൾ പൊടി പോലെ കയ്യിൽ പറ്റും. നല്ല നല്ലൊരു മണമുണ്ട് ഈ കയ്യുണ്യത്തിൻ്റെയും നീലയമരിയുടെ പൊടിയുണ്ടല്ലോ, അത് നനയ്ക്കുമ്പോഴത്തേനും നല്ലൊരു മണം വരും.
എനിക്കിഷ്ടമാണ് മണം. അന്നേരം തലയിൽ തേക്കുമ്പോൾ ആ മണമുണ്ട്, അന്നേരം നമുക്ക് അലർജിയൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ പേസ്റ്റ് രൂപത്തിലായാൽ മതി. ഇച്ചിരി നേരം വെക്കുമ്പോഴത്തേന് സ്വല്പം കൂടെ ഡ്രൈ ആവും. അതുകൊണ്ട് പൊടിക്ക് വെള്ളം കൂടെ നമുക്ക് ചേർക്കണം. എന്നിട്ട് ഈ ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ, അത് കളയണ്ട. നമ്മളുണ്ടാക്കി കൂടുതലായിപ്പോയെങ്കിൽ ബാക്കിയുള്ള വെള്ളം കളയൊന്നും വേണ്ട. അരിച്ചെടുത്തിട്ട് തലയിൽ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകിക്കളയും. ഇത് തേക്കാണ്ട് തന്നെ ചുമ്മാ തലയിൽ, അല്ലാത്തവർക്കില്ലേ, ഡൈ ചെയ്യാത്തവർക്കില്ലേ, ആ വെള്ളം എടുത്തിട്ട് തലയിൽ നല്ല പോലെ തേക്കണം. തേച്ച് തിരുമ്മിയിട്ട് കഴുകി കളഞ്ഞാൽ മതി. മുടി കൊഴിച്ചിലൊക്കെ നല്ല പോലെ മാറിക്കോളും കേട്ടോ. അന്നേരം ഇതുണ്ടാക്കിയ രണ്ടുണ്ട് ഗുണം. അപ്പോൾ നല്ല കളറില്ലേ നോക്ക്. വേറെ ഒരു സാധനവും കെമിക്കലൊന്നും ചേർത്തിട്ടില്ല. ഈ പൊടിക്കകത്ത് കെമിക്കലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുകൊണ്ട് നല്ല കളറ്. ഒരു അരമണിക്കൂർ വെച്ചിട്ട് തലയിലേക്ക് തേക്കുക. ഇരുമ്പ് ചീഞ്ചട്ടിയിലൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ നല്ല കളറായില്ലേ. നല്ല കളറ് തലമുടിക്ക് കിട്ടുകയും ചെയ്യും. മുടിക്ക് തലയ്ക്ക് നല്ല തണുപ്പും കിട്ടും. മുടി നല്ല പോലെ വളരുകയും ചെയ്യും അല്ലേ. ഒരു സൈസ് ഈ മുടിയൊക്കെ കനം കുറഞ്ഞിരിക്കുന്ന ആൾക്കാരില്ലേ, ചിലപ്പോൾ നമ്മളിങ്ങനെ ഉപയോഗിക്കുക ചില വെള്ളത്തിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ട് ആ ആ മുടിയൊക്കെ നല്ല പോലെയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കമൻറ്റ് ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ കമൻ്റ് ഇടാൻ, എന്നാലാണ് അറിയാൻ പറ്റത്തുള്ളൂ. Thank you.